നാസി തടവറ ഗസയിൽ ഉയരുമോ എന്ന പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അതിനാസ്പദമായിരിക്കുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നടത്തിയതാണ്. അത് ഏത് ഏത് തരത്തിൽ എങ്ങനെയൊക്കെ ഇത് നാസിയുടെ തടവറ പോലെ ഗസ മാറും എന്നതിനെക്കുറിച്ചുള്ള ചില സൂചനകളൊക്കെ അതിൻ്റെ ഇടയിലൂടെ അങ്ങനെ പാഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, പറഞ്ഞത് എന്നുള്ളത്. ഹ്യൂമാനിറ്റേറിയൻ സിറ്റി ഗസയിൽ പണിയുന്നതാണ്. അതിൽ ആദ്യഘട്ടത്തിൽ 6 ലക്ഷം ഫലസ്തീനികളെ ഉൾക്കൊള്ളിക്കും. അവർക്കാവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ ഒരുക്കും. ഗസയുടെ ഒരു ആളൊഴിഞ്ഞ ഭാഗങ്ങളിൽ അതിനുള്ള ശ്രമങ്ങളും കാര്യങ്ങളും ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ അത്ര സുഖകരമല്ല. പ്രശ്നം അവസാനിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. അയച്ചിട്ട രീതിയിൽ ഫലസ്തീനികളെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഉണ്ടാവുമ്പോൾ അത് എല്ലാ കാലത്തും എല്ലാ സമയത്തും തങ്ങളെ തിരിച്ച് ആക്രമിക്കും എന്നൊരു ഭയപ്പാടുണ്ട്. മുറിവേൽക്കാത്ത ഒരു ഫലസ്തീൻ പോലും അവിടെ ഇല്ല എന്നുള്ളത് ഞങ്ങളെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെ പോകുന്ന ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു ഒത്തുതീർപ്പിലേക്ക് ഈ കാര്യങ്ങൾ എത്തില്ല. കാര്യം വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളും ഏറെക്കുറെ അവസാനിച്ചു. ശാശ്വതമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ വേണം എന്ന് ഹമാസ് പറയുന്നു. അതോടൊപ്പം ഹമാസിനെ നിരായുധീകരിച്ചെങ്കിൽ മാത്രമേ ഇതിൽ തങ്ങൾ അനുവദിക്കുകയുള്ളൂ എന്ന് ഇസ്രായേൽ പറയുന്നു. ഭക്ഷ്യവിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ UN സഭയുടെ നേതൃത്വത്തിൽ വേണമെന്ന് ഹമാസ് പറയുന്നു. അത് പറ്റില്ല, നിലവിൽ ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും അത് ചെയ്യുന്നുണ്ട്, അത് തുടരുമെന്ന് അവർ പറയുന്നു. പിന്നെ ഈ പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് സൈനിക പിന്മാറ്റം ഗസയിൽ നിന്ന് വേണമെന്ന് ഹമാസ് പറയുന്നു. സൈനിക പിന്മാറ്റം ഗസയിൽ നിന്ന് ഉണ്ടാവില്ലെന്ന് ഇസ്രായേൽ പറയുന്നു. വളരെ നിർണായകമായിരിക്കുന്ന വിഷയത്തിൽ ഒരു യോജിപ്പിലെത്താതിരിക്കുകയും അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഒരു വെടിനിർത്തൽ പോലെയുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക ഇടപെട്ടിട്ട് പോലും സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വൈകൾ ഇത് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യുക? ഹ്യൂമാനിറ്റേറിയൻ സിറ്റി ഉണ്ടാക്കുക. എന്താണ് ഹ്യൂമാനിറ്റേറിയൻ സിറ്റി എന്ന് പറഞ്ഞാൽ? യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ അതൊരു തടവറയാണ്, കോൺസെൻട്രേഷൻ ജയിലാണ്. അപ്പോൾ ചോദിക്കൂ, എന്താ കോൺസെൻട്രേഷൻ ജയിൽ? അതിന് കൃത്യമായിരിക്കുന്ന ഒരു വിവക്ഷ വിശദീകരണം മുമ്പ് ഹിറ്റ്ലർ നടത്തിയിട്ടുണ്ട്. അഡോൾഫ് ഹിറ്റ്ലർ നടത്തപ്പെട്ട അതിൻ്റെ ഈ കോൺസെൻട്രേഷൻ ജയിലുമായിട്ട് ബന്ധപ്പെട്ട് ജർമ്മനിയിൽ ആ കാലത്ത് 940-45 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരിക്കുന്നതിൻ്റെ ഒരു തുടർച്ച പല കാര്യത്തിലും ഹിറ്റ്ലറെ ഇസ്രായേൽ അനുകരിച്ചിട്ടുണ്ട്. അത് പാലസ്തീന്റെ നേരെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺസെൻട്രേഷൻ ജയിൽ എന്ന് പറയുന്ന സമയത്ത് അത് നമുക്കത് വളരെ എളുപ്പത്തിലുള്ള കാര്യമായിട്ട് തോന്നും. ഇതിൽ രണ്ട് വിഷയമുണ്ട്. ഒന്ന്, ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അർദ്ധ പട്ടിണിയിലാണ്. ചില വിഭാഗങ്ങളൊക്കെ അല്ലെങ്കിൽ ചില ആളുകളൊക്കെ മുഴു പട്ടിണിയിലാണ്. പട്ടിണിയിലാകുന്ന സമയത്ത് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കൈനീട്ടിയിട്ട് ഭക്ഷണ തളികയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന വാഹനത്തിൻ്റെ അടുത്തേക്ക് നീങ്ങുക എന്നുള്ളത് മനുഷ്യ സഹമാണ്, സ്വാഭാവികമാണ്, നമ്മളാണെങ്കിലും ചെയ്യും. അവിടെയാണ് ഈ വെടിവെപ്പും കാര്യങ്ങളും ഉണ്ടായ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. ഭക്ഷണ വിതരണം ചെയ്യുന്ന സ്ഥലത്തുള്ള വെടിവെപ്പിൽ കൃത്യമായിരിക്കുന്ന ഒരു കണക്ക് ഇതിൻ്റെ ഇടയിൽ UN സഭയുടെ പ്രതിനിധി പുറത്തുവിട്ട കണക്ക് പ്രകാരം അത് ശരിയാണെങ്കിൽ 600-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു മേഖല കേന്ദ്രീകരിച്ച് മാത്രം നടത്തിയ വെടിവെപ്പിൽ. എന്തുകൊണ്ട് വെടി കൊള്ളാൻ വേണ്ടി അവർ പോകുന്നു എന്നൊരു ചോദ്യം അവിടെ പ്രസക്തിയുണ്ട്. നമ്മൾ പോവാതിരുന്നൂടെ? പോവാതിരിക്കില്ല, നമ്മളാണെങ്കിലും പോകും. കാരണം 4 ദിവസം 5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിലധികം ഭക്ഷണമൊന്നും കിട്ടാതെ പ്രയാസപ്പെടുന്നവർക്ക് ഒരു ഭക്ഷണത്തിൻ്റെ വാഹനം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇയഞ്ഞോ ഉരുണ്ടോ അവിടെ എത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്, മനുഷ്യ സഹമാണ്, അതാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഘട്ടം ഉണ്ടാക്കുന്ന സമയത്ത് അവരോട് പറയും, നിങ്ങൾക്ക് ഭക്ഷണമല്ലേ വേണ്ടത്, ഞങ്ങൾ തരാം, ഇത് അവിടെ ഉണ്ട്. എവിടെയുണ്ട്? ഈ പറയട്ട ഹ്യൂമാനിറ്റേറിയൻ സിറ്റി, വലിയൊരു നഗരം പോലെ അങ്ങനെ ഉണ്ടാക്കിയിടും. നീളത്തിലാണ്, അതൊരു ജയിലിൻ്റെ പാടവം പോലെയാണ്, ചുറ്റുഭാഗം പോലീസ് കാവലുണ്ട്. അങ്ങോട്ട് കയറിയെന്നവർ സാധാരണ തിരിച്ചു വരാറില്ല. അത് ഇവരോട് പറയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കോൺസെൻട്രേഷൻ ചെയ്യുന്നതിന് പറയുന്നില്ല. പകരം പറയുന്നത് എങ്ങനെയാ? ഹ്യൂമാനിറ്റേറിയൻ സിറ്റി, മനുഷ്യ സാമാജിക എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്ന സംവിധാനം എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പോകും. അങ്ങനെ കെണിയിലകപ്പെട്ട മൃഗങ്ങൾ പോലെ അങ്ങ് കുടുങ്ങിപ്പോവുകയും ചെയ്യും. എങ്ങനെയാണ് ഹിറ്റ്ലർ ഈ സംവിധാനം ഒരുക്കിയത് എന്ന് നമ്മൾ നോക്കാം. ഹിറ്റ്ലറിനെ സംബന്ധിച്ചിടത്തോളം വംശീയമായും ജാതീയപരമായും ശത്രുവാണ് ജൂത വിഭാഗം. അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ഹിറ്റ്ലറുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് അയാൾ ആ നിലപാടിൽ എത്തുകയും അവിടെ ഒരു ദേശീയത ഉണ്ടാക്കുകയും ചെയ്തു. ജർമ്മൻ പൗരന്മാർ അല്ലെ ജർമ്മനികളായിരിക്കുന്ന ആൾക്കാർക്കൊരു ദേശീയതയും ഈ ജൂത വിഭാഗത്തിന് മറ്റൊരു അർദ്ധദേശീയതയും ഉണ്ടാക്കി. അങ്ങനെ അവർ ഘട്ടം ഘട്ടമായിട്ട് ആ വിഷയത്തിന് മുമ്പ് നമ്മൾ കുറച്ചൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും അത് ഫാസ്റ്റായിട്ട് പറഞ്ഞു പോവാ. അവരാദ്യം ചെയ്ത കാര്യമെന്ന് പറഞ്ഞാൽ സർക്കാർ തലത്തിലെ ജോലി സ്ഥലത്തുനിന്ന് അവർ ഒഴിവാക്കും. പിന്നീട് ഭൂമി വാങ്ങാൻ പറ്റില്ല എന്നൊരു നിയമം കൊണ്ടുവരും. അടുത്തത് ഉള്ള ഭൂമി വിൽക്കാൻ പറ്റില്ല എന്നുള്ളത് വരും. പിന്നീട് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെല്ലാം വെട്ടിച്ചുരുക്കും. എന്തൊക്കെ സർക്കാർ ആനുകൂല്യങ്ങൾ? റേഷൻ ഷോപ്പിൽ നമുക്ക് അരി 2 രൂപ കിട്ടുന്ന സർക്കാർ ആനുകൂല്യമാണ്. ഈ കൺസെഷൻ ആയിട്ട് നമുക്ക് ട്രെയിൻ യാത്ര ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മാവേലി സ്റ്റോറിൽ നിന്ന് ഈ അരി സാധനങ്ങൾ കിട്ടുന്നത്, സ്കൂളിലെ പഠനം 1-ാം ക്ലാസ് മുതൽ +2 വരെ ഫ്രീ ആയിട്ടുള്ള പഠനമാണ്. ആശുപത്രി ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യം, സർവ്വ മേഖലയിലും സർക്കാരിൻ്റെ സഹായങ്ങൾ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം അങ്ങോട്ട് റദ്ദാക്കപ്പെടും. അപ്പോൾ നമ്മൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ നമുക്ക് ചികിത്സ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ആശുപത്രിനെ ആശ്രയിക്കണം. അതിന് വലിയ രീതിയിൽ ഭീമമായിരിക്കുന്ന പൈസ വേണം. ആ പണമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ചികിത്സ കിട്ടൂല. ചികിത്സ കിട്ടിയില്ലെങ്കിലോ രോഗം മൂർധന്യാവും. മൂർജിച്ച് കഴിഞ്ഞാലോ ആൾ മരണപ്പെടും. അതാണ് ആർക്ക് വേണ്ടത്? ഹിറ്റ്ലർക്ക് വേണ്ടത്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ സർക്കാരിന്റെ എല്ലാ ആനുകൂല്യം അങ്ങോട്ട് ഒഴിവാക്കും. അടുത്തത് എന്തായി? അവർ താമസിച്ചിരിക്കുന്ന വീടുകളെല്ലാം ഇങ്ങോട്ട് പിടിച്ചെടുക്കും. എന്നിട്ട് അവർക്ക് തുച്ഛമായിരിക്കുന്ന പണം കൊടുക്കും. അപ്പൊ വീട് രഹിത വിഭാഗമായിട്ട് ജൂത വിഭാഗം മാറുന്നു. അടുത്ത സ്റ്റെപ്പ് എന്താ? അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വീടില്ലാത്തതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടേണ്ട, നിങ്ങൾക്ക് ഒരു ഒഴിഞ്ഞൊരു പ്രദേശം നമ്മളായിട്ട് മാറ്റിത്തരും. നിങ്ങൾ അവിടെ പോയിട്ട് അവിടെ വീടുണ്ടാക്കുകയോ താമസിക്കുകയോ പഠിക്കുകയോ അത് എന്ത് പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ടും എന്തില്ല, വിരോധമില്ല എന്നാക്കും. ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വളച്ച് തിരിച്ച് കെട്ടിയിരിക്കുന്ന ഏരിയ ആക്കിയിട്ട് അത് മാറ്റുകയും ചെയ്യും. അപ്പോൾ ഒഴിഞ്ഞൊരു പ്രദേശം, 1 ഏക്കറോ 2 ഏക്കറോ അല്ലെ 10 ഏക്കറോ എത്ര ആൾക്കനുസരിച്ച് അങ്ങനത്തെ ഒരു ഒഴിഞ്ഞൊരു പ്രദേശത്തേക്ക് അവരെ വളച്ച് കെട്ടുന്ന രീതിയിൽ അവരെ അങ്ങനെ അവർ ഒതുക്കി കൂട്ടും. അവർക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല, മറ്റുള്ളവർക്ക് അകത്തേക്ക് വരാനും പറ്റില്ല. അതിനൊരു നിയന്ത്രിത രൂപരേഖ ഉണ്ടാക്കും. ഭക്ഷണം പിന്നീട് അവിടുന്ന് ജോലിക്ക് പോകാൻ പറ്റുമോ? ഇല്ല. ചികിത്സയ്ക്കാണ് പുറത്തു പോകാൻ പറ്റുമോ? ഇല്ല. വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകാൻ പറ്റുമോ? ഇല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു വല്ലാത്ത രീതിയിൽ അവശതയും കഷ്ടപ്പാടും പ്രയാസവും അനുഭവിക്കും. അങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് സ്വാഭാവികപരമായി അവിടെ പ്രതിഷേധം ഉയരും. പ്രതിഷേധം ഉയരുന്ന സമയത്ത് ഇവിടുത്തെ സൈനികർ അതങ്ങോട്ട് ഇടിച്ചു കയറും. ഇടിച്ചു കയറുന്ന സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവും, വെടിവെപ്പുണ്ടാവും. വെടിവെപ്പുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ പറയാമല്ലോ ജൂത വിഭാഗം തന്നെ മരിക്കൂ, മറ്റവരുടെ കയ്യിൽ ആയുധം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ ഒരവസ്ഥയും സാഹചര്യങ്ങളും ഉണ്ടാവും. പ്രശ്നം ഉള്ള ആളുകൾ എന്ന് തോന്നുന്നവരെ അവരെന്ത് ചെയ്യും? പിടിച്ചിട്ട് അവർ ഈ പറയപ്പെട്ട കോൺസെൻട്രേഷൻ ജയിലിലടക്കും. അങ്ങനെ പിടിക്കപ്പെട്ട് ജയിലിലടക്കപ്പെടുന്നവർ ചരിത്രത്തിൽ ഇതുവരെ തിരിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അവരവിടെ ഒതുങ്ങിയിട്ട് അവിടെ ഒരു മരണം വരിക്കുന്ന ഒരു സ്ഥിതി സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഇത്തരം ഒരു സംവിധാന കാര്യങ്ങൾ ആരുണ്ടാക്കുന്നു? യഥാർത്ഥത്തിൽ ഹിറ്റ്ലർ ഉണ്ടാക്കുന്നു. അതിലൊക്കെ അയാൾ വിജയിക്കുകയും ചെയ്തു. അയാൾ പറയപ്പെട്ടൊരു കാര്യമുണ്ട്, ലോകത്താകമാനമുള്ള ജൂത വിഭാഗത്തിലെ 95% ഞാൻ വധിച്ചിരിക്കുന്നു, 5% ഞാൻ ബാക്കി വെച്ചിരിക്കുന്നു. ഈ ബാക്കി വെച്ചത് വരുന്ന തലമുറ പഠിക്കാൻ വേണ്ടിയാണ്. ഞാൻ എന്തിനാണ് 95% ആളുകളെ കൊലപ്പെടുത്തിയത് എന്ന് വരുന്ന തലമുറ പഠിക്കാൻ വേണ്ടിയിട്ട് 5% ബാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞത്, കൊലപ്പെടുത്തുക എന്നുള്ളത് അത് കണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഗ്യാസ് ചേമ്പറിലൊക്കെ ഇട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ജൂതന് ഒരു വെടിയുണ്ട എന്ന് പറയുന്നത് സർക്കാരിന് നഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല, പകരം കൂട്ടക്കൊല ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? ഇവരെ ഇങ്ങോട്ട് കോൺസെൻട്രേഷൻ ജയിലാക്കും. ജയിലിൻ്റെ ഉള്ളിലുള്ള ജീവിത കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ്? ജയിൽ ഏറ്റവും ദാരുണമായിരിക്കുന്ന, ദയനീയമായിരിക്കുന്ന, കഷ്ടപ്പാടും പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ള ഒരു ജയിൽ ജീവിതമാണ് കോൺസെൻട്രേഷൻ ജയിലൊക്കെ ഉള്ളത്. അത് ജർമ്മനിയിലുണ്ട് ഇപ്പോഴും. അതിലേക്ക് ആളുകളൊക്കെ $25 എങ്ങാനും എടുത്ത് അതിൻ്റെ ഉള്ളിൽ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടും കാണാൻ വേണ്ടി സാധിക്കും. അട്ടി വെച്ചിരിക്കുന്ന മരക്കഷ്ണം പോലെയാണ് ജയിലിൻ്റെ ഉള്ളറകൾ ഉണ്ടാകുക. ഒരാളുടെ മേലെ മറ്റൊരാൾ അതിൻ്റെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായി വെച്ചിട്ട് പിന്നീട് കയ്യിലും കാലിലൊക്കെ ചങ്ങല ഉണ്ടാവും. ഒരു ബ്രെഡിൻ്റെ പകുതിയൊക്കെയാണ് ഒരു ദിവസം ഭക്ഷണമായിട്ട് കിട്ടുക. പിന്നെ വലിയ രീതിയിൽ കഠിനമായിരിക്കുന്ന ശിക്ഷയും കഠിനമായിരിക്കുന്ന പരീക്ഷണങ്ങളും അവർക്കുണ്ടാവും. അവരുടെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾ മുറിച്ച് മാറ്റുന്ന ഒരു രീതിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു റിപ്പോർട്ടിൽ ഹിറ്റ്ലറിൻ്റെ കഥയിലോ മറ്റേതോ കഥയിലോ ആത്മകഥയായിട്ട് വായിച്ചിട്ടുണ്ട്, ഒരാളുടെ കൈപ്പത്തി മുറിച്ചെടുത്തിട്ട് മറ്റൊരാളുടെ കൈപ്പത്തിലേക്ക് തുന്നിച്ചേർക്കുന്ന ഒരു രീതി പ്രവർത്തനം പോലും അവിടെ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് ഇത് ജോയിൻ്റ് ആവോ ഇല്ലെന്ന് നോക്കുക. ഒരു രണ്ടാളുടെ കൈപ്പത്തി മുറിക്കും, ഒരാൾ ഇങ്ങോട്ടും മറ്റാളുടെ അങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് തുന്നിക്കൂട്ടുക, എന്നിട്ട് പരീക്ഷ നടത്തുക. ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. കോൺസെൻട്രേഷൻ ജയിലിൽ കയറിയ ഒരാളും തിരിച്ചു വന്നിട്ട് എല്ലും തോലുമായി മരിക്കുന്നു. മരിക്കുന്നവരെ ഈ ചേമ്പറിലിട്ട് കത്തിക്കാൻ വേണ്ടി പ്രത്യേക ഒരു സംവിധാനം എല്ലാ ദിവസവും ആ ചേമ്പറുകൾ ഫുള്ളായിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഈ കത്തിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിരിക്കുന്ന തീക്കനലുള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കുക. അത് ദിവസം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുക വരാത്ത ദിവസമില്ല എന്ന് പറയുന്ന സമയത്ത് എല്ലാ ദിവസവും ഇവിടെ ജൂതന്മാർ മരിക്കുന്നുണ്ട് അല്ലെ കൊല്ലുന്നുണ്ട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഗസയിൽ പേര് മാറ്റിയിട്ട് എത്ര ഒരു സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു എന്ന് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്നു. പേര് കൊടുക്കുന്ന എങ്ങനെ? ഹ്യൂമാനിറ്റേറിയൻ സിറ്റി, ഒരു നഗരമാണ്, മാനുഷ്യത്വപരമായിരിക്കുന്ന നഗരം എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ അവിടെ നടക്കുന്നതോ കോൺസെൻട്രേഷൻ ജയിലാണ്. എന്നിട്ട് അവരടക്കുന്ന സമയത്തോ ഇപ്പം തന്നെ ഗസയെ സംബന്ധിച്ചിടത്തോളം അവിടെ മരിച്ചിരിക്കുന്ന ആളുകളുടെ എണ്ണം കൃത്യമായ രീതിയിൽ UN സഭയ്ക്ക് പോലും പറയാൻ കഴിയില്ല. UN സഭയിൽപ്പെട്ട പരമാവധി ഉദ്യോഗസ്ഥരൊക്കെ ഇസ്രായേൽ കൊന്നിട്ടുണ്ട്. ശേഷിക്കുന്ന പല ആൾക്കാരും അവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഒറ്റപ്പെട്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം 200 ചില്ലാനം അന്താരാഷ്ട്ര പത്ര മീഡിയക്കാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അൽ ജസീറയുടെ തന്നെ തോന്നുന്ന ഒരു 16 പേരെങ്കിലും കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിൽ അപ്പാടെ അങ്ങനെ തന്നെ 8 പേരെ ഒരേ സമയത്ത് തന്നെ അൽ ജസീറ റിപ്പോർട്ടറുടെ ഫാമിലിക്ക് കുടുംബം താമസിക്കുന്ന സ്ഥലത്ത് ഇസ്രായേൽ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് കൊന്നിട്ടുണ്ട്. 8 പേരിട്ട് ഒരേ സമയത്ത് മരിച്ചിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ ഒരു പേരക്കുട്ടികളടക്കം 17 പേരാണ് മരിച്ചത്. അതിൽ രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് ഒരേ സമയത്ത് 7 പേര്, പിന്നെ 6 പേര്, അങ്ങനൊക്കെ, അതായത് കൂട്ടക്കൊലകൾ, കശാപ്പുകൾ അവിടെ ഇഷ്ടംപോലെ നടന്നിട്ടുണ്ട്. അതിൻ്റെ എണ്ണം കൃത്യമല്ല. ഇപ്പൊ പറഞ്ഞ 56,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഏകദേശ കണക്കാണ്, ഒരു കൃത്യമായിരിക്കുന്ന കണക്കൊന്നുമല്ല. കൃത്യമായ കണക്കൊക്കെ അതിന് കൂടാനാണ് സാധ്യത. മാത്രമല്ല, തകർന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് ഇപ്പോഴും കിട്ടാത്ത ഒരുപാട് മൃതദേഹങ്ങളും ജീവനുണ്ടോ ഇല്ലെന്ന് ഓർമ്മയില്ല, അങ്ങനത്തെ ആളുകളുമുണ്ട്. അതിനൊക്കെ ഒരു കൃത്യത വരുത്താൻ വേണ്ടിയിട്ട് അത് മണ്ണും ഈ കല്ലൊക്കെ മാന്തിയെടുക്കണമെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ വേണം. അത് ഗസയിൽ ഇല്ലല്ലോ. അത് ഉണ്ടാവണമെങ്കിൽ ആര് കൊടുക്കണം?
ഇസ്രായേൽ കൊടുക്കണം. മറ്റേതെങ്കിലും രാജ്യങ്ങൾ കൊടുക്കുകയാണെങ്കിലോ അവരങ്ങോട്ട് പ്രവേശിപ്പിക്കുകയില്ല. ഇതാണ് സ്ഥിതി. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, 6 ലക്ഷം പേരെ ആദ്യഘട്ടത്തിൽ താമസിപ്പിക്കൂ എന്ന് പറയുന്ന സമയത്ത് അവർക്ക് പിന്നെ പുറത്തോട്ട് പുറം ലോകം കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പീഡനങ്ങളും മരണങ്ങളുടെയും എണ്ണം ദിവസം കൂടിക്കൂടി വരുമെന്ന് മാത്രമല്ല, മരിക്കാത്ത ഒരു കോൺസെൻട്രേഷൻ ജയിലും ലോകത്ത് ഇതുവരെ ആരും പണിതിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആരംഭം കുറിച്ചത് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറിൻ്റെ രാഷ്ട്രീയമായിരിക്കുന്ന രീതികളും ചെയ്തികളും ഒക്കെ പിന്നീട് പിന്തുടർന്ന് പോന്നിട്ടുണ്ട് പല രാജ്യങ്ങളും. പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊക്കെ അവിടെ ഉണ്ടാകുന്നതാണ്. പൗരത്വം റദ്ദ് ചെയ്യുക എന്നുള്ള വിഷയവും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഒക്കെ തലച്ചോറ് ഹിറ്റ്ലറാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ എതിർക്കുന്നവരൊക്കെ JCB ഉപയോഗിച്ചുകൊണ്ട് അവരുടെ വീടുകളൊക്കെ തച്ചുപൊളിക്കുന്ന ഒരു പരിപാടികളും തകർക്കുന്ന ഒരു പരിപാടികൾ ഇസ്രായേൽ ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ എവിടെയാണ് പഠിച്ചത്? ഹിറ്റ്ലർ അടുത്തുനിന്നാണ് പഠിച്ചത്. എത്രാനും പലസ്തീനുകളുടെ വീടുകളൊക്കെ തകർത്തിട്ടുണ്ട്. മാത്രമാണോ, അവരുടെ വീടുകളൊക്കെ പിടിച്ചെടുക്കുന്ന, വെസ്റ്റ് ബാങ്കിലൊക്കെ അവരുടെ വീടുകളൊക്കെ പിടിച്ചെടുക്കുക ചെയ്യുക. സൈനികർ ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് വീടുകൾ പിടിച്ചെടുക്കുക, എതിർക്കുന്നവരെ വെടിവെച്ച് കൊല്ലും. വെടിവെച്ച് കൊല്ലാൻ ജൂത വിഭാഗത്തിന് ആയുധം ഉപയോഗിക്കാൻ അവിടെ നിയമമുണ്ട്. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. ഹ്യൂമാനിറ്റേറിയൻ സിറ്റി എന്ന പേരിൽ കോൺസെൻട്രേഷൻ ജയില് നാസി തടവറയായിട്ട് ഗസയിൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഗൗരവതരത്തിൽ ഇസ്രായേൽ ആലോചിക്കുന്നു എന്നുള്ള വിവരമാണ് നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്.